കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനം 2025 മെയിൽ പൂർത്തിയാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തീകരിക്കുകയെന്നും മന്ത്രി അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ 2025 മെയ്യോടെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. PMMSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശീയ തലത്തിൽ നടപ്പാക്കുന്ന 77,000 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം കൊയിലാണ്ടി തുറമുഖത്ത് നടന്ന പ്രാദേശിക യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുമാന്യ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നിർവഹിച്ചിട്ടുള്ളത്. അതിൽ അഞ്ച് പദ്ധതികളാണ് കേരളത്തിൽ അദ്ദേഹം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ വികസനം, കാസർഗോഡ് മത്സ്യബന്ധന തുറമുഖ വിപുലീകരണം, മലപ്പുറം പൊന്നാനി മത്സ്യബന്ധന തുറമുഖത്തിന്റെ പുനരുദ്ധാരണം, കോഴിക്കോട് പുതിയാപ്പ മത്സ്യബന്ധന തുറമുഖത്തിന്റെ പുനരുദ്ധാരണം.
രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ടെൻഡർ ചെയ്ത് ULCC ഏറ്റെടുത്തതായും പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ ആണെന്നും യോഗത്തിൽ സംസാരിച്ച കാനത്തിൽ ജമീല എംഎൽഎ ചൂണ്ടിക്കാട്ടി. പരിപാടിയിൽ പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാബുരാജ്, കൊയിലാണ്ടി നഗരസഭ പൊതുമരാമത്ത് standing committee chairman E K Ajith, ക്ഷേമകാര്യ standing committee chairman K Shiju, ward councillor V P Ibrahimkutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.